Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക സ്ഥാനത്ത് നിന്നും വിട്ടുപോകുമോ എന്നൊരു ചോദ്യത്തിന് ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായ ഇവാൻ വുക്കോമാനോവിക്ക് തന്നെ ഇപ്പോൾ മറുപടി നൽകിയിരിക്കുകയാണ്. നമുക്കറിയാം, ബ്ലാസ്റ്റേഴ്സ് ST Karolis സ്കിൻകിസിന്റെ ഭൂതകാല ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ 2 സീസണിലധികം ഒരു പരിശീലകന് ചാമ്പ്യനാകാൻ സാധിച്ചിട്ടില്ല എങ്കിൽ അദ്ദേഹത്തെ പുറത്താക്കുന്നൊരു സാഹചര്യമാണ് ST Karolis Skinkis തുടർന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവാൻ ആശാനെ പുറത്താക്കുമോ എന്ന് ബ്ലാസ്റ്റേഴ്സ് ആരാധകരിൽ ചിലരെങ്കിലും ഊഹിച്ചിട്ടുണ്ടാകും. അത്തരത്തിലുള്ള ചർച്ചകളൊക്കെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കിടയിൽ നടന്നിട്ടുമുണ്ടായിരുന്നു. ഏതായാലും ഇവാൻ ആശാൻ ഒരു യൂട്യൂബ് ചാനലിന് പുതിയൊരു ഇന്റർവ്യൂ നൽകിയിട്ടുണ്ട്. ആ ഒരു ഇന്റർവ്യൂവിൽ ബ്ലാസ്റ്റേഴ്സ് വിട്ടു പോകുമോ എന്നൊരു ചോദ്യത്തിന് ആശാന്റെ മറുപടി ഇപ്രകാരമായിരുന്നു: ഇവിടം താൻ ആസ്വദിക്കുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സ് എന്ന ടീമും ബ്ലാസ്റ്റേഴ്സ് ആരാധകരുമെല്ലാം തന്റെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി മാറിക്കഴിഞ്ഞു. ഇവിടം തുടർന്ന് മുന്നോട്ട് പോകാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും ഇന്ത്യയിൽ താൻ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായി തുടർന്നു പോകാനും ബ്ലാസ്റ്റേഴ്സിനു വേണ്ടി കിരീടങ്ങൾ ചൂടാനുമാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും അതിനുവേണ്ടിയുള്ള കഠിന പരിശ്രമങ്ങളൊക്കെയാണ് താൻ നടത്തുന്നതെന്ന രീതിയിലായിരുന്നു ഇവാൻ വുക്കോമാനോവിക്കിനോട് ബ്ലാസ്റ്റേഴ്സ് വിട്ടു പോകുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ മറുപടിയായി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നിലവിൽ 2025 വരെ കേരള ബ്ലാസ്റ്റേഴ്സുമായി ആശാന് കരാറുണ്ട്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോകാൻ ഇവാൻ ആശാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഇവാൻ ആശാൻ തുടരുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.